നടി എന്നതിലുപരിയായി നിർമ്മാതാവായ സാന്ദ്ര തോമസിന്റെ പുതിയ ചിത്രമായിരുന്നു ലിറ്റിൽ ഹാർട്സ്. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ പല അഭിമുഖങ്ങളിലൂടെയും തന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണ് സാന്ദ്ര ഇപ്പോൾ. ചെറിയ പ്രായത്തിൽ തന്നെ എല്ലാ ഘട്ടവും നേരിട്ട ആളാണ് താനെന്നാണ് സാന്ദ്ര പറയുന്നത്. മാത്രമല്ല, നിർമ്മാതാവാണെങ്കിൽ പോലും അനാവശ്യമായി കാശ് കളയുന്നൊരു സ്വഭാവം തനിക്കില്ല എന്നും മലയാളത്തിലൊരു വാർത്താമാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെ sandra thomas വ്യക്തമാക്കുന്നു. തന്നെ ഒരു IAS കാരിയാക്കുവാനാണ് തന്റെ വീട്ടുകാർ ആഗ്രഹിച്ചതെന്നും സാന്ദ്ര പറയുന്നു. ഭയങ്കര വൾനറബിൾ ആയ ആളാണ് താനെന്നാണ് സാന്ദ്രയുടെ അഭിപ്രായം. പക്ഷേ ഡിസിഷൻ മേക്കിങ്ങിൽ താൻ ഏറ്റവും ബെസ്റ്റ് ആണെന്നും സാന്ദ്ര പറയുന്നുണ്ട്. താനൊരു തീരുമാനമെടുത്താൽ അത് തെറ്റായാലും ശരിയായാലും ഉടനടി അത് നടപ്പിലാക്കിയിരിക്കും. ബാക്കി പിന്നെ നേരിടാമെന്ന ചിന്തയിലാണ് അങ്ങനെ ചെയ്യുന്നത് എന്നും സാന്ദ്ര പറയുന്നുണ്ട്. തന്റെ ഏറ്റവും വലിയ പ്ലസും അത് തന്നെയാണെന്നാണ് സാന്ദ്രയുടെ അഭിപ്രായം. യാദൃച്ഛികമായിട്ടാണ് താൻ സിനിമാ രംഗത്തേക്ക് വന്നത് എന്നും സാന്ദ്ര പറയുന്നുണ്ട്. ഒരു അവതാരകയായിട്ടാണ് തന്റെ തുടക്കമെന്നും സാന്ദ്ര പറയുകയാണ്. പിന്നീട് ബിസിനസ് ചെയ്യുന്നതിലായി തനിക്ക് കൂടുതൽ താല്പര്യമെന്നും അന്ന് സിനിമയെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ലായിരുന്നു തനിക്കെന്നും സാന്ദ്ര പറയുന്നുണ്ട്. എൽസമ്മ എന്ന ആൺകുട്ടി, പ്രാഞ്ചിയേട്ടൻ തുടങ്ങിയ സിനിമകളെക്കുറിച്ചൊക്കെ നടനും നിർമ്മാതാവുമൊക്കെയായ വിജയ് ബാബു തന്നോട് സംസാരിച്ചപ്പോഴൊക്കെ ശരിക്കും അത്ഭുതമായിരുന്നു തനിക്ക് തോന്നിയിരുന്നതെന്നും സാന്ദ്ര പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ സിനിമയിലേക്ക് വന്നപ്പോൾ കിട്ടിയൊരു സ്നേഹവും പിന്തുണയും മറ്റൊരു ഫീൽഡിൽ നിന്നും കിട്ടില്ല എന്ന് തനിക്ക് ബോധ്യമായി എന്നുമാണ് സാന്ദ്രയുടെ അഭിപ്രായം. അതോടെയാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കുവാൻ താൻ തീരുമാനിക്കുന്നത്. തന്റെ വ്യക്തിജീവിതത്തെ പറ്റിയും സാന്ദ്ര മനസ്സ് തുറക്കുന്നുണ്ട്. ജീവിതത്തിൽ അത്ര പിശുക്കിയാണോ എന്ന് ചോദിച്ചാൽ അത്ര പിശുക്കിയൊന്നുമല്ല താൻ. എന്നാൽ പക്ഷെ പിശുക്കിയുമാണ് താനെന്നും സാന്ദ്ര പറയുന്നുണ്ട്. അത്രയും ചെലവാക്കുന്ന ഒരാളല്ല താൻ. ഡ്രസ്സിനോ മേക്കപ്പിനോ വേണ്ടി പൈസ അധികം ചെലവാക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ല എന്നും സാന്ദ്ര പറയുന്നുണ്ട്. ഓരോയിടത്തു നിന്നും കടം വാങ്ങുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് താൻ അഭിമുഖങ്ങളിലൊക്കെ എത്തുക എന്നും സാന്ദ്ര പറയുന്നുണ്ട്. ഈ ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കുമ്പോഴും ഇട്ടിരിക്കുന്നത് തന്നെ തന്റെ മമ്മിയുടെ ഡ്രസ്സാണെന്നും സാന്ദ്ര പറയുകയാണ്. പിന്നെ പണം കൂടുതൽ ചെലവാക്കുന്നത് കുടുംബത്തിനൊപ്പമുള്ള യാത്രകൾക്ക് വേണ്ടിയാണെന്നും സാന്ദ്ര പറയുന്നു. കാരണം അവരോടൊപ്പം സമയം കൂടുതൽ ചെലവഴിക്കുവാൻ വേണ്ടിയാണ് ഞാൻ കൂടുതൽ പണം യാത്രകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. സിനിമകളിൽ നിന്നും ഇടയ്ക്ക് ബ്രേക്ക് എടുത്തത് തന്റെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുൻപേ ആണെന്നും സാന്ദ്ര പറയുന്നുണ്ട്. അന്ന് സിനിമ വേണ്ടെന്നാണ് താൻ തീരുമാനിച്ചതെന്നും സാന്ദ്ര പറയുന്നു. തന്റെ കൂടി ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഫ്രൈഡേ ഫിലിംസ് വിട്ടിറങ്ങുന്ന കാലത്ത് പോത്തിനൊക്കെ നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്ന സമയമായിരുന്നുവെന്നും സാന്ദ്ര പറയുന്നു. അതിലേക്ക് തിരിഞ്ഞാലോ എന്ന് പോലും ആ ഒരു സമയത്ത് താൻ ചിന്തിച്ചിരുന്നുവെന്നും സാന്ദ്ര പറയുന്നുണ്ട്. കുറെ കാലം നല്ല രസമായിരുന്നു തന്റെ ജീവിതത്തിലെന്നും എന്നാൽ പക്ഷേ പിന്നീട് തനിക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ തനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെന്നും സാന്ദ്ര പറയുന്നുണ്ട്. ഗർഭിണിയായ സമയത്താണ് ഹോർമോൺ ചേഞ്ചസ് ഒക്കെ തനിക്കുണ്ടാകുന്നത്. ആകെ പ്രശ്നമായപ്പോൾ അപ്പോഴും സിനിമയിലേക്ക് വരണമെന്ന് മാത്രം തനിക്ക് തോന്നിയില്ല എന്നും സാന്ദ്ര പറയുന്നുണ്ട്. ഒരു ഡിപ്രഷൻ മോഡിൽ അപ്പോൾ എത്തുകയും താൻ ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് തന്നെയായിരുന്നു തനിക്കെന്നും എന്നാൽ പക്ഷേ കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷമാണ് താനൊന്ന് സ്റ്റേബിൾ ആയിരിക്കുന്നതെന്നും സാന്ദ്ര പറയുന്നുണ്ട്. മക്കൾ വന്നതിന് ശേഷം തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തന്നെ ചോദ്യം ചെയ്യുന്ന മക്കളായി തന്നെയാണ് അവരെ താൻ വളർത്തുന്നത്. തന്നെ ചോദ്യം ചെയ്യുവാൻ തുടങ്ങിയപ്പോഴാണ് തന്നിൽ മാറ്റങ്ങൾ വന്നത് എന്നും സാന്ദ്ര പറയുന്നുണ്ട്. താൻ ഇങ്ങനെയായിരുന്നില്ല മുൻപെന്നും എടുത്തോ പിടിച്ചോ എന്നൊരു സ്വഭാവക്കാരിയായിരുന്നു താനെന്നും സാന്ദ്ര പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ വിട്ടുകൊടുക്കുവാൻ നമ്മൾ ശീലിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകുമെന്നാണ് ഇപ്പോൾ താൻ വിശ്വസിക്കുന്നതെന്നും സാന്ദ്ര കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.